Sankaranarayanan അന്തരിച്ചു. ആദരാഞ്ജലികൾ. അനുശോചനങ്ങൾക്കൊപ്പം അഭിനന്ദനങ്ങളുമായി ഒരു ചരമവാർത്ത ഇതാദ്യമായിരിക്കും. മലപ്പുറം ജില്ലയിലെ krishnapriya എന്ന പതിമൂന്നുകാരിയെ മുഹമ്മദ് കോയ എന്നൊരു ഇരുപത്തിനാലുകാരൻ ബലാത്സംഗം ചെയ്ത് കൊന്നു രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒൻപതിന്. അവൾ സ്കൂൾ വിട്ട് വരികയായിരുന്നു. അവളുടെ അച്ഛനായ ശങ്കരനാരായണൻ്റെ ഉറ്റ സുഹൃത്തും അയൽവാസിയുമായിരുന്നു മുഹമ്മദ് കോയ. ശങ്കരനാരായണൻ്റെ ഏക മകളായിരുന്നു krishnapriya. മകൾ വീട്ടിലെത്താതിരുന്നതിനെ തുടർന്ന് അന്വേഷിച്ചിറങ്ങിയ ആ പിതാവിന് സമീപത്തെ റബ്ബർ തോട്ടത്തിലെ കുറ്റിക്കാട്ടിൽ നിന്ന് ലഭിച്ചത് പിച്ചിച്ചീന്തിയ നിലയിലുള്ള മകളുടെ മൃതദേഹമായിരുന്നു. മുഹമ്മദ് കോയ പിറ്റേന്ന് തന്നെ അറസ്റ്റിലായി. വിചാരണയും വിധിയും വേഗത്തിലായിരുന്നു. കോടതി കോയയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ട് മെയ് മാസത്തിൽ ജാമ്യം ലഭിച്ച് കോയ പുറത്തിറങ്ങി. പതിവ് പോലെ മദ്യപാനവുമൊക്കെയായി അയാൾ ജീവിതം ആഘോഷിച്ചു. അവൻ്റെ വരവ് കാത്തിരിക്കുകയായിരുന്നു sankaranarayanan, കോടതിയേക്കാൾ വേഗത്തിൽ വിധി നടപ്പാക്കാൻ. ഇതിനായി sankaranarayanan മുഹമ്മദ് കോയയുടെ സുഹൃത്തുക്കളായ അനിമോൻ, നാരായണൻ എന്നിവരെ ചേർത്ത് ഒരു പദ്ധതി തയ്യാറാക്കി. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴിന് അനിമോൻ, നാരായണൻ എന്നിവർ മുഹമ്മദ് കോയയെ ഒന്ന് ആഘോഷിക്കാം എന്ന് പറഞ്ഞ് ചാരങ്കാവ് തിരുവണ്ണൂർ അമ്പലത്തിനടുത്തുള്ള കുറ്റിക്കാട്ടിലെ പാറക്കെട്ടിൽ എത്തിച്ചു. അവർ അവനെ നന്നായി സൽക്കരിച്ചു. കോയ മദ്യപിച്ച് വശം കെട്ടു. ആ സന്ധ്യാനേരത്താണ് കോയയുടെ മുന്നിലേക്ക് ഇടിവാൾ പോലെ ഒരു തോക്കിൻ്റെ മുന നീണ്ടുവന്നത്. ഒപ്പം ശങ്കരനാരായണനും. വെളിവ് നഷ്ടപ്പെട്ടവന് പെട്ടെന്ന് ഇരട്ടി വെളിവ് വന്നു, പ്രാണഭയത്തിൻ്റെ വെളിവ്. ശങ്കരനാരായണൻ തോക്ക് ചൂണ്ടി അവനോട് പറഞ്ഞു, എടാ മോനെ, കോടതി നിനക്ക് തന്ന ശിക്ഷ തീരെ ചെറുതായിപ്പോയി. ഇനി ഞാനാണ് നിന്റെ കോടതി. നിനക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും മതിയാവില്ല. ഇതിരിക്കട്ടെ നിനക്ക്. പിന്നെ കേട്ടത് നാല് വെടിയൊച്ചകൾ. ഡിഷും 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 ഡിഷും. മുഹമ്മദ് കോയയ്ക്ക് ഒരു വാക്ക് മിണ്ടാനോ ഒന്ന് നിലവിളിക്കാനോ കഴിഞ്ഞില്ല. ശങ്കരനാരായണൻ ചൂണ്ടിയ തോക്ക് കണ്ടപ്പോഴേ അവൻ്റെ ജീവൻ പോയിരുന്നു. പ്രതീക്ഷിക്കാത്ത നേരത്ത് പാഞ്ഞെത്തിയ ഒരൊറ്റ ഡിഷും കൊണ്ട് തന്നെ കോയ ഒരു കോലമായി കഴിഞ്ഞിരുന്നു. ശങ്കരനാരായണൻ ആ തോക്കും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരുത്തനെ തട്ടി, എൻ്റെ മകളെ ബലാത്സംഗം ചെയ്ത് കൊന്നവനെ ഞാൻ തട്ടി.
കോടതി അവന് കൊടുക്കാതിരുന്ന ശിക്ഷ ഞാനങ്ങ് കൊടുത്തു, അത്രയേ ഉള്ളൂ. നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്യണം. കൊല നടത്തി തെളിവ് സഹിതം ആയുധവുമായി കീഴടങ്ങി കുറ്റമേറ്റെടുത്ത ആളിനെ പോലീസ് എങ്ങനെ അറസ്റ്റ് ചെയ്യാതിരിക്കും? അറസ്റ്റ് കഴിഞ്ഞപ്പോൾ sankaranarayanan പോലീസിനോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ആ സംഭവ സ്ഥലത്ത് കൊണ്ടുപോകണം തെളിവെടുപ്പിന്. അവർ കൊണ്ടുപോയി. ഒരു കിണറ്റിലേക്ക് കൈ ചൂണ്ടി അദ്ദേഹം പറഞ്ഞു, ആ കിടക്കുന്നത് അവനാണ്. കേസ്, വിചാരണ എല്ലാം മുറ പോലെ നടന്നു. വിധിയും വേഗം കഴിഞ്ഞു. ശങ്കരനാരായണന് കോടതി ജീവപര്യന്തം തടവ് വിധിച്ചു. അയാൾ അപ്പീൽ കൊടുത്തു. ഏഴ് മാസം കഴിഞ്ഞ് അതിന്മേൽ വിധി പറയുമ്പോൾ കോടതി പറഞ്ഞ ഏതാനും വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. സ്കൂൾ വിദ്യാർത്ഥിനിയായ കൗമാരക്കാരിയെ പ്രതി ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നത് പൂർണ്ണമായി തെളിഞ്ഞു കഴിഞ്ഞതാണ്. പ്രതി എന്നാൽ മുഹമ്മദ് കോയ. ഈ കേസിൽ കൊല്ലപ്പെട്ട പ്രതിയും പെൺകുട്ടിയുടെ വീട്ടുകാരും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു എന്നതും തെളിഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ തൻ്റെ മകളെ കൊന്നവനോട് പ്രതിക്കുള്ള വൈരാഗ്യം വർദ്ധിക്കുകയും പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുക സ്വാഭാവികമാണ്. എന്നാൽ മുഹമ്മദ് കോയയുടെ അസാൻമാർഗിക ജീവിതം അറിഞ്ഞിരുന്ന മറ്റു പലർക്കും അത് തന്നെ തോന്നിയിരിക്കാം. കുറ്റം ചെയ്യാൻ ഈ പ്രതിക്ക് ഉദ്ദേശ്യമുണ്ടായിരുന്നു എന്ന് വ്യക്തമാകുമ്പോൾ തന്നെ ഇതേ ലക്ഷ്യം സാധിക്കാൻ മറ്റു പലർക്കും ഉദ്ദേശ്യമുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. കുറ്റമേറ്റുപറഞ്ഞ് കീഴടങ്ങിയിട്ടും കോയയുടെ ജഡം എറിഞ്ഞിട്ട കിണറും വെടിവെക്കാൻ ഉപയോഗിച്ച തോക്കും sankaranarayanan തന്നെ കാണിച്ചു കൊടുത്തിട്ടും തെളിവുകളുടെ അഭാവവും സംശയത്തിൻ്റെ ആനുകൂല്യവും നൽകി ഹൈക്കോടതി അയാളെ വെറുതെ വിട്ടയച്ചത് എന്തുകൊണ്ടായിരിക്കും? കോടതി വിധിക്കേണ്ട വിധി ഏക മകളെ നഷ്ടപ്പെട്ട അച്ഛൻ നടപ്പാക്കിയതിൽ തെറ്റൊന്നുമില്ല എന്ന ന്യായം വിധിയിൽ എഴുതി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ജഡ്ജി കൗശലത്തോടെ ആ വാക്യം എഴുതി ചേർത്തു. ദുർമാർഗിയായ കോയയ്ക്ക് വേറെയും ശത്രുക്കളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ അച്ഛൻ തന്നെയാണ് അയാളെ കൊലപ്പെടുത്തിയത് എന്ന് സമർത്ഥിക്കാൻ പറ്റില്ല. അത് തെളിഞ്ഞിട്ടുമില്ല. കോടതിയുടെ വിധിവാക്യം ഇങ്ങനെയാണ്: It may be possible to hold that the accused number one, അതായത് Sankaranarayanan, might have committed the murder of Ahmed Koya, but it is not possible to hold that the circumstances led by the prosecution are consistent only with the hypothesis of this guilt. They are all in such nature that they are not explainable on any other hypothesis except the guilt of accused number one. വാർത്തകളിൽ മുഹമ്മദ് കോയ എന്നും കോടതി വിധിയിൽ അഹമ്മദ് കോയ എന്നും കാണുന്നത് കൊണ്ട് ശരിയായ പേര് അഹമ്മദ് കോയ എന്ന് വിശ്വസിക്കാം. വിവരമറിഞ്ഞ അനേകരുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇതാണ് യഥാർത്ഥ അച്ഛൻ.
കോടതിക്ക് നടപ്പാക്കാൻ കഴിയാത്തത് അദ്ദേഹം നടപ്പാക്കി. sankaranarayanan വളരെ പെട്ടെന്ന് ഒരു താരമായി. ഇന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞു. സ്വന്തം മകളെ പിച്ചിച്ചീന്തിയ അയൽവാസിയും സുഹൃത്തുമായ കോയയുടെ വിധി സ്വയം നടപ്പാക്കിയെങ്കിലും sankaranarayanan മകളെ ഓർത്ത് വിലപിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. എന്നും അവളുടെ ചിത്രം എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ കട്ടിലിൽ ഇരുന്ന് വിലപിക്കുമായിരുന്നു. കിരാതന്മാർ കൊന്നുകളഞ്ഞ സിദ്ധാർത്ഥനെ മാധ്യമങ്ങളും അന്വേഷണ സംഘങ്ങളും ഒന്നു ചേർന്ന് വീണ്ടും കൊന്നുകൊണ്ടിരിക്കുന്നതും കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതും കാണുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ശങ്കരനാരായണനെ ഓർമ്മിക്കുന്നുണ്ടാവും. ശങ്കരനാരായണൻ്റെ കോടതിയാണ് ശരി എന്ന് വിശ്വസിക്കുന്ന അനേകർ ഈ നാട്ടിലുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്തയ്ക്കൊപ്പം കാണുന്ന അടിക്കുറിപ്പുകൾ. കാരണം നിയമം നടപ്പാക്കേണ്ടവർ തന്നെ നിയമത്തെ പരസ്യമായി ബലാത്സംഗം ചെയ്യുന്ന നാട്ടിലാണ് നാം ജീവിക്കുന്നത്. നമസ്കാരം.